ഇപ്പോൾ kozhikode ട് നിന്ന് വരുന്ന ഒരു ഉപരോധ കാഴ്ച. MSF Kozhikode RDD office ഉപരോധിക്കുന്നു. അവിടെ നിന്ന് പ്രവർത്തകരെ ഇപ്പോൾ പോലീസ് പിടിച്ചു നീക്കുകയാണ്, ബലപ്രയോഗത്തിലൂടെ നീക്കുകയാണ്. +1 സീറ്റ് പ്രതിസന്ധിയിലായിരുന്നു ഉപരോധം. മതിൽ ചാടിക്കടന്ന് പ്രവർത്തകരെത്തുകയായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നേരത്തെയുള്ള ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ദീപക് മലയമ്മ നമുക്കൊപ്പമുണ്ട്. ദീപക് മലയമ്മ, വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയായിരുന്നോ? എന്താണ് അവിടെ നടന്നത്?
sujaya, നേരത്തെ തന്നെ RDD office ഉപരോധിക്കാനുള്ള തീരുമാനം MSF ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ പോലീസ് ഈ തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തു. RDD ഓഫീസിന്റെ ഗേറ്റ് പൂർണ്ണമായും കൊട്ടിയടച്ചു. ഒപ്പം തന്നെ മറ്റ് ആ ഒരു ക്യാമ്പസിലേക്ക് കയറാനുള്ള എല്ലാ വഴികളും പോലീസ് അടയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മതിൽ ചാടിക്കടന്നാണ് ഏതാണ്ട് 15ഓളം വരുന്ന MSF പ്രവർത്തകർ RDD ഓഫീസിന് അടുത്തേക്ക് എത്തിയത്. ആദ്യഘട്ടത്തിൽ തന്നെ 4 പേരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അവിടെ നിന്ന് മാറ്റി. പക്ഷേ ഈ +1 സീറ്റ് ബാച്ചുകൾ അനുവദിച്ചത് മലപ്പുറത്തിനും കാസർഗോഡിനുമാണ്. അങ്ങനെയെങ്കിൽ kozhikode ടുള്ള വിദ്യാർത്ഥികൾ എങ്ങനെ പഠിക്കുമെന്നുള്ളതാണ് പ്രധാന ചോദ്യമായി MSF ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ RDDയെ കാണണമെന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അത് അംഗീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. തുടർന്നാണ് അറസ്റ്റ് നടപടികളിലേക്ക് പോലീസ് കടന്നത്. ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് പോകാനുള്ള സമയവും കൂടിയായിരിക്കണം. ആ ഘട്ടത്തിൽ കൂടുതലായി നിലനിർത്താതെ പ്രതിഷേധക്കാരെ അവിടെ നിന്നും മാറ്റുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, പോലീസ് പൂർണ്ണമായും വാഹനത്തിലേക്ക് മാറ്റി.
പ്രിയമുള്ളവരെ, നമുക്കറിയാം ഇന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ ബാച്ചുകൾ പ്രഖ്യാപിക്കേണ്ടായി. തള്ളണ സാറേ, കേറല്ലോ, തള്ളല്ലോ, തള്ളണ, കേറല്ലോ, കേറല്ലോ. എന്താ അധിക ബാച്ച് പ്രഖ്യാപിച്ചു. kozhikode ജില്ലയിൽ മാത്രം, kozhikode ജില്ലയിൽ മാത്രം 3000-ഓളം വരുന്ന കുട്ടികൾ പുറത്താ. ഈ കുട്ടികൾ പഠിക്കണ്ടേ? തെരുവിലേക്ക് ഇറങ്ങണോ? പിണറായി വിജയൻ മറുപടി വരണം, ശിവൻകുട്ടി വരണം. ഏയ് തള്ളണ്ട, സമരം ഇതുകൊണ്ടൊന്നും തീരൂല. ഇവിടുത്തെ ഭരണപക്ഷത്തെ ഒരു മന്ത്രിമാർക്കും kozhikode നഗരത്തിലൂടെ അങ്ങനെ അങ്ങ് കടന്നു പോവാന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. ഇവിടെ RDD ഉണ്ടല്ലോ. ഏയ് സാറേ, തള്ള തള്ള, RDD ഉണ്ടല്ലോ.
MSFന്റെ പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്നുള്ള പ്രവർത്തകരെ മുഴുവൻ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് നീക്കുകയാണ്. ബലം പ്രയോഗിച്ചാണ് നീക്കിയത്. kozhikode ഉള്ള പ്രതിസന്ധി പരിഹരിക്കാൻ എന്താണ് മാർഗം എന്നാണ് MSFന്റെ പ്രവർത്തകൻ ഇപ്പോൾ ചോദിക്കുന്നത്. നമ്മൾ തത്സമയം കേട്ടത്. തിരിച്ച്.